കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2658 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $2653 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ബുധനാഴ്ച FOMC meeting minutes, വ്യാഴാഴ്ച initial jobless claims, consumer price index and core CPI, വെള്ളിയാഴ്ച core PPI and consumer sentiment എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന പ്രധാന ഡാറ്റകൾ. അതിൽ വ്യാഴാഴ്ച വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റ വിപണിക്കേറെ പ്രധാനമാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 6/10/2024 പവന് 56,960, ഗ്രാമിന് 7,120. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,640, ഗ്രാമിന് 7,080. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 44% വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും 59% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 19%-വും 21%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 37%-വും 20%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളും വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മിഡിൽ ഈസ്റ്റിലെ സംഘർഷം വിപണിയുടെ ഇറക്കത്തെ പ്രതിരോധിക്കുമ്പോൾ വരും ആഴ്ചയിൽ ഇസ്രായേൽ തിരിച്ചടിക്കുകയോ മറ്റു നീക്കങ്ങളോ ഉണ്ടായാൽ അത് വിപണിയുടെ കുതിപ്പിനിടയാക്കും. അതോടൊപ്പം മറ്റൊരു ഭാഗത്ത് വരും ആഴ്ചയിൽ ബുധനാഴ്ച വരുന്ന US പണപ്പെരുപ്പ ഡാറ്റ ഫെഡറൽ റിസർവിന്റെ അടുത്ത നയ തീരുമാനത്തിലേക്കുള്ള സൂചന നൽകുമ്പോൾ ആ ഡാറ്റക്കനുസരിച്ച് വിപണി നീങ്ങാം. ആ സമയത്ത് നിക്ഷേപകരുടെ ലാഭമെടുപ്പിനുള്ള സാധ്യത നിലനിൽക്കുന്നു. അങ്ങനെയെങ്കിൽ വിപണിയുടെ ഇറക്കം പ്രതീക്ഷിക്കാം. ബുധനാഴ്ച വൈകിട്ട് വരുന്ന ഡാറ്റയെക്കുറിച്ച് രാവിലത്തെ വീഡിയോയിൽ സൂചന നൽകുന്നതായിരിക്കും. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.